മൈൻഡ് കൺട്രോളിൻ്റെ മിനി സീരീസിൻ്റെ ആറാമത്തെ വീഡിയോ ആണ് ഇവിടെ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഞാൻ ഇന്നിവിടെ പറയുന്നത് ഏറ്റവും പവർഫുള്ളായ അഥവാ നമ്മുടെ ലൈഫിൽ മൈൻഡ് കൺട്രോളിന് അഥവാ നമുക്ക് ലൈഫിൽ എന്തൊക്കെ വേണോ അതിനൊക്കെ നേടിയെടുക്കാനുള്ള ഏറ്റവും പവർഫുള്ളായ ഒന്നാണ് Discipline, അതുപോലെ സെൽഫ് കൺട്രോൾ. ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമ്മളൊക്കെ പലരെയും കണ്ടാൽ പറയാറില്ലേ, അവന് ഭയങ്കര ടാലൻ്റ് ഉണ്ട്, അതുപോലെ അവന് ഭയങ്കര കഴിവുണ്ട്, അവന് ദൈവം കൊടുത്ത ഗിഫ്റ്റാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയാണോ? നോ. ഒരു മനുഷ്യന് കഴിവിനേക്കാൾ കൂടുതൽ വേണ്ടത് ഡിസിപ്ലിനാണ്. അതില്ലാതെ അവന് എന്ത് ടാലൻ്റ് ഉണ്ടായിട്ടും കാര്യമില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് കഴിവുകൾ ഉണ്ടാവുമായിരിക്കും, നോ, പക്ഷേ അതിലൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്കത് ഡിസിപ്ലിനോട് കൂടെ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അതിൽ അതുകൊണ്ടൊരു ഉപകാരവുമില്ല. That's a wasted potential, അത്രേ ഉള്ളൂ. ഒരു വേസ്റ്റായ ഒരു കാര്യമാണത്. പക്ഷേ നിങ്ങൾക്കൊരു ആവറേജ് സ്കില്ല് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ആവറേജ് കഴിവ് മാത്രമേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ ഡെയിലി കൃത്യമായിട്ടത് ഡിസിപ്ലിനോടുകൂടി ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും പവർഫുള്ളായത്. നമ്മുടെ മൈൻഡിനൊരു പ്രശ്നമുണ്ട്. മൈൻഡ് ഒരിക്കലും ഒറ്റൊരു പ്രാവശ്യം ചെയ്തത് കൊണ്ട് അത് നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല. ബ്രെയിനിന് ഈ വഴികളൊക്കെ റോഡുകളാവുന്നത് പോലെ വലിയൊരു കാട്, അതിൽ നിന്ന് ഒരാൾ നടന്നു, അങ്ങനെ ഒരുപാട് പേർ നടന്നപ്പോൾ അതൊരു വഴിയായി മാറി. പിന്നീട് അത് ഒരു റോഡിലേക്ക് എത്തുകയായിരുന്നു. കാരണം ഒരുപാട് കാലങ്ങൾ സഞ്ചരിക്കുമ്പോഴാണ് അതങ്ങനെയാവുന്നത്, ഒരു റോഡായി മാറുന്നത്. അങ്ങനെ തന്നെയാണ് ഈ ലോകത്തുള്ള പല റോഡുകളും ആയത്. അതുപോലെയാണ് നമ്മുടെ ബ്രെയിനും. ബ്രെയിനും ഒരു കാര്യം ചെയ്ത് അത് ഒറ്റയടിക്ക് നമുക്ക് പിറ്റേന്ന് അത് വീണ്ടും ചെയ്യാൻ കഴിയില്ല. അതിന് നമുക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അത് വീണ്ടും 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 റിപ്പീറ്റായിട്ട് ചെയ്ത് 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 ഡിസിപ്ലിനോട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ വഴികളൊക്കെ റോഡുകളായി മാറുന്നത് പോലെ നമ്മുടെ കഴിവ് നമുക്കതുപോലെ സ്മൂത്തായിട്ടുള്ള ഒരു വഴിയായി മാറുക. ഈ ഡിസിപ്ലിനാണ് വേണ്ടത് നമുക്ക്. എങ്കിൽ ഒരിക്കൽ ഒരു വയലിനിസ്റ്റോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെങ്ങനെയാണ് ഇത്രയൊക്കെ വലിയ സക്സസ് ആയത്, ഇങ്ങനൊരു മാസീവ് സക്സസ് ആവാനുള്ള കാരണം എന്താണ്, നിങ്ങൾക്ക് അത്രയും കഴിവുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്ക് അത്ര കഴിവൊന്നുമില്ല, എനിക്കാകെ ഒരു ഇരുപത് ശതമാനം കഴിവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അത്രയേ ടാലൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ എൺപത് ശതമാനവും എൻ്റെ കൺസിസ്റ്റൻ്റായ ഡിസിപ്ലിനായിരുന്നു, അതാണ് എന്നെ വിജയിപ്പിച്ചത്. ഈ സൈക്കോളജിയൊക്കെ പറയുന്നത് ഒരു മനുഷ്യന് എന്തെങ്കിലും ലഭിക്കണമെങ്കിൽ അവന് അത് നിരന്തരം ചെയ്തു കൊടുക്കണം എന്ന് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് തന്നെയാണ്. നിങ്ങളെക്കാൾ കഴിവുള്ള ഒരുപാട് പേര് നിങ്ങളെക്കാൾ ഉയരത്തിൽ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അഥവാ പാട്ടിലായാലും ഡാൻസിലായാലും നിങ്ങളെക്കാൾ കഴിവുണ്ടാവും, നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞവരായിരിക്കും അവർ, നിങ്ങളെക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണെന്നറിയോ?
Discipline. Discipline ആയിരുന്നു അവരൊക്കെ, അതിലായിരുന്നു അവർ വിജയിച്ചത്. അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് എത്ര കഴിവുണ്ട്, എങ്ങനെയൊക്കെ കഴിവുണ്ട് എന്നതിലൊന്നും ഒരു കാര്യമില്ല. Discipline ഉണ്ടോ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ കഴിയും. അടുത്ത വീഡിയോയിൽ കാണാം.